എല്ലാവർക്കും നമസ്കാരം. ഡിയർ സിന്ദഗിയുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് കണ്ടു കേട്ടോ. വ്ളോഗർ കൂടിയായ മോൾ അവരുടെ അമ്മ അമ്മ സെക്രട്ടേറിയറ്റിൽ നിന്ന് വേറൊരു ഓഫീസിലേക്ക് ട്രാൻസ്ഫർ ആയിട്ട് പോവാണ്. സോ ആ ഫംഗ്ഷനും ഫെയർവെല്ലും അതിനോടനുബന്ധിച്ചുള്ള ബാക്കി കാര്യങ്ങളെല്ലാം ഷൂട്ട് ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ട് വോയിസ് ഓവർ കൊടുത്തിട്ട് സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് ഇൻട്രൊഡക്ഷനൊക്കെ കൊടുത്ത് അവരത് അവരുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തു. പക്ഷേ ആ ചാനലും ആ വ്ളോഗും ഒന്നും കണ്ടിട്ടില്ല. ന്യൂസിൽ ഇത്ര ഇത്ര മാത്രമേ കാണിച്ചിട്ടുള്ളൂ. സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് അവർ ഇൻട്രൊഡക്ഷൻ പറയുന്നു. ആ കുട്ടി നല്ല ഭംഗിയായിട്ട് ഡ്രസ്സനപ്പൊക്കെ ചെയ്ത് നല്ല സൂപ്പറായിട്ട് ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുന്നു. സോ പിന്നെ ആ സെക്രട്ടേറിയറ്റിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുള്ള കുറച്ച്, അതായത് നമ്മളിപ്പോൾ ആരെങ്കിലും ട്രാൻസ്ഫർ ആയിട്ട് പോകുമ്പോൾ, നമ്മുടെ കൊളീഗ് ആരെങ്കിലും പോകുമ്പോൾ നമ്മളവരെ പറ്റി പറയുകയൊക്കെ ചെയ്യുമല്ലോ, അതെല്ലാം ഷൂട്ട് ചെയ്ത് അങ്ങനെ കുറച്ച് പാട്ട്, ഡാൻസ്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഷൂട്ട് ചെയ്തിട്ട് ആ കുട്ടി അതെല്ലാമാണ് ന്യൂസിൽ കാണിക്കുന്നത് കേട്ടോ. സെക്രട്ടേറിയറ്റിൽ ഷൂട്ട് ചെയ്യാനൊക്കെ സ്പെഷ്യൽ പെർമിഷൻ വേണം. പിന്നെ അങ്ങനെ നിയമവശങ്ങൾ വേറെയാണ്, അതർ സൈഡാണ്. അത് ആ കുട്ടി പെർമിഷൻ എടുത്തിട്ടില്ല എന്നെല്ലാം പറഞ്ഞിട്ടായിരുന്നു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ താഴെ കുറച്ച് മനോഹരമായിട്ടുള്ള കമൻസ് കണ്ടു കേട്ടോ. അതിലൊന്നാണ് ദേ ഇത്, എപ്പടി ഇருக்கு. നമ്മുടെ നാട്ടിലെ ഉള്ള പ്രശ്നം എന്താണെന്നറിയോ? നമ്മൾ ഈ പെൺകുട്ടികൾ അല്ലെങ്കിൽ പെൺപിള്ളേർ, സ്ത്രീകൾ എന്തെങ്കിലും ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാലൊക്കെ ഉടനെ അവർ പുറത്തേക്ക് വരുന്ന, അവരുടെ ഉള്ളിലുള്ള ആ ഒരു ആണഹന്ത പുറത്തേക്ക് വരുന്ന രീതിയാണ് ഈ രീതിയിലൊക്കെ കേട്ടോ. അവർ പറയുന്ന കാര്യങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, അവർ ചെയ്യുന്ന കാര്യങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വേറെ രീതിയിലേക്കാണ്. ലൈക്ക് ഈ കുട്ടി കാല് കവച്ച് വെച്ച് നിന്നു, ആര് പറഞ്ഞു നിന്നോട് ഇങ്ങനെ നിൽക്കാൻ? നീ സെറ്റും മുണ്ടുടുത്ത് കാലൊക്കെ ഒതുക്കി നല്ല മുല്ലപ്പൂവൊക്കെ ചൂടി സിന്ദൂരമൊക്കെ തൊട്ട് അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കേണ്ടതല്ലേ? എന്തിനാണ് കാലൊക്കെ കവച്ച് വെച്ചിട്ട് വ്ളോഗ് ചെയ്യാൻ നടക്കുന്നത്? ആര് പെർമിഷൻ തന്നു? ഞങ്ങൾ ആണുങ്ങളോട് നീ ചോദിച്ചോ? നമ്മൾ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ സൈബർ ആങ്ങളമാരുടെ പെർമിഷൻ വേണം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലെ ആങ്ങളമാരുടെ പെർമിഷൻ വേണം. അങ്ങനെയൊക്കെ ഉണ്ട്. ആ കമൻറ്റ് സെക്ഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ കുട്ടി ചെയ്തത് തെറ്റാണ്. യെസ്, നമ്മളൊരു ഗവൺമെൻറ് ഒഫീഷ്യൽസിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അങ്ങനെ വെറുതെ കയറി കയറി ചെന്നിട്ടൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പ്രത്യേകമായിട്ടുള്ള പെർമിഷനും പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങളുമെല്ലാം ഫില്ല് ചെയ്ത് അതിന് അപ്രൂവലൊക്കെ കിട്ടിയിട്ട് വേണം നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ. ഇത് ഇതിൻ്റെ താഴെ വന്നിട്ട് ഇങ്ങനെ കമൻറ്റ് ചെയ്യേണ്ട എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? അതിന് റിപ്ലൈ ആയിട്ട് വേറൊരുത്ത കമൻറ്റ് കൊടുത്തിട്ടുണ്ട്. ലൈക്ക് ആ ഒരു പ്രത്യേക പ്രോസസ്സിന് വേണ്ടിയുള്ളത് മാത്രമാണ് സ്ത്രീകൾ. നമ്മൾ മറ്റേ ചോക്ലേറ്റ് മൂവിയിൽ പറയുന്നില്ലേ, ആ ഞാനിനി ഇവിടെ അതിനിനി ഞാൻ പ്രത്യേകിച്ച് ഇപ്പോൾ പ്രൊമോഷൻ തരുന്നില്ല. സോ ഓക്കെ, നമ്മുടെ വ്ളോഗിന് കഴിഞ്ഞ ദിവസം, നമ്മുടെ വ്ളോഗിനെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു നാലഞ്ച് അഞ്ചാറ് വ്ളോഗ് ചെയ്യുന്നതിൻ്റെ താഴെ സ്ഥിരമായിട്ട് കമൻ്റ് ഇടുന്ന ഒരു സുഹൃത്തുണ്ട്. അതാരാ എന്താ ഏതാണെന്നൊന്നും എനിക്കറിയില്ല. ആളുടെ പ്രശ്നവും ഇത് തന്നെയാണ്. ആൾ വന്നിട്ട് ആളുടെ ഫ്രസ്ട്രേഷൻ മുഴുവൻ ഞാൻ പറയുന്നത്, ഞാനിപ്പോൾ ഞാൻ ആ വ്ളോഗ് ചെയ്യുന്നതൊരു ജേർണലിങ്ങിനെ പറ്റിയാണെങ്കിൽ, അതല്ലെങ്കിൽ ലൈഫിൽ നമ്മൾ എന്താണ് അഞ്ച് വേർഡ്സ് ഫോളോ ചെയ്യുന്ന അഞ്ച് വേർഡ്സിന് ചെയ്യേണ്ട അഞ്ച് വേർഡ്സിനെ പറ്റിയാണെങ്കിൽ അതിൻ്റെ താഴെ വന്നിട്ട് ഇദ്ദേഹം ചെയ്യുന്ന കമൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലൈക്ക് നീ നീ വേണമല്ലോ നാടിനെ നയിക്കാൻ വേണ്ടിയിട്ട്, നിൻ്റെ വാക്കാണ് ഇവിടെ ഏറ്റവും വലിയ കാര്യം, ഒന്ന് പോടി അവിടുന്ന്, പോയിട്ട് പഠിച്ചിട്ട് വായോ, പഠിച്ചിട്ട് പോയിരുന്നിട്ട് പോയി വന്നിട്ട് സംസാരിക്കും. അതുപോലെ തന്നെ എന്താണ്, ഇത്തിരി പോകുന്ന പ്രസവം ചെയ്യുന്നതിനാണോ ഇത്രയും വലിയ ഘോരം പ്രസംഗിക്കുന്നത്? പ്രസവം എന്നത് ഒറ്റ ദിവസത്തെ മാത്രം പ്രൊസീജിയറാണ്. അത് കഴിഞ്ഞിട്ട് കുട്ടീനെ നോക്കുക എന്നുള്ളത് നിങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്. പിന്നെ വീട്ടുജോലി, ഇത്തിരി പോരം പോകുന്ന വീട്ടുജോലി ചെയ്യുന്നതിനാണോ ഈ ഘോരഘോരം പ്രസംഗിക്കുന്നത്? ഞാനിപ്പോൾ ചക്കയെ പറ്റിയാണ് സംസാരിക്കുന്നതെങ്കിൽ അദ്ദേഹം വന്ന് ചൈനയിലെയും ഉക്രൈനിലെയും യുദ്ധത്തിനെ പറ്റി വന്ന് സംസാരിക്കും. ഇദ്ദേഹത്തിൻ്റെയും പ്രശ്നം ഇതാണ്. അതായത് ഒരു സ്ത്രീ വന്ന് മുമ്പിലിരുന്നിട്ട് നമ്മൾ ആധികാരികമായിട്ട് സംസാരിക്കുന്നു, അത് നിങ്ങളോട് ഫോളോ ചെയ്യാൻ അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ ലൈഫിൽ ആഡ് ചെയ്താൽ നന്നായിരിക്കുമെന്ന് സജസ്റ്റ് ചെയ്യുന്നു. ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പെണ്ണ്, നിനക്ക് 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 എങ്ങനെ ധൈര്യം വന്നൂടി ഇവിടെ ഇരുന്ന് ഇതൊക്കെ സംസാരിക്കാൻ? ഇങ്ങനൊരു ആറ്റിറ്റ്യൂഡായിരുന്നു അദ്ദേഹവും ഈ പറയുന്ന കമൻറ്റ് ചെയ്ത വ്യക്തികളും തമ്മിൽ പ്രത്യേകിച്ച് അന്തരമുണ്ട് അല്ലെങ്കിൽ അത്ര പറയത്തക്ക ഡിസ്റ്റൻസ് ഉണ്ട് എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എല്ലാം ഒന്ന് തന്നെ. കാല് കവച്ച് വെച്ച് നിൽക്കുന്നതും കാല് അകത്തി നിൽക്കുന്നതും കാല് ചേർത്ത് വെക്കുന്നതും ജീൻസ് ഇടുന്നതും ടൈറ്റായിട്ടിടുന്നതും നടക്കുന്നതും ഓടുന്നതും ചാടുന്നതും ഇതെല്ലാം ഒരു സ്ത്രീയുടെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. ഇനി സ്ത്രീ എന്നല്ല, ഇതൊരു മനുഷ്യൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. അത് ജെൻഡർ ഡിഫറൻസ് ഒന്നുമില്ല. നമ്മളെന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത് മറ്റുള്ളവരല്ല, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാഴ്ചയ്ക്കും കണ്ണിനും അവരുടെ എന്താണ് കൺവീനിയൻസിനും അനുസരിച്ച് നടക്കേണ്ടവരല്ല ഒരു ജെൻഡറിലുള്ള ആളും. എൻ്റെ ജീവിതം, എൻ്റെ രീതികൾ എന്ന് പറയുന്നത് എൻ്റെ മാത്രം പേഴ്സണലായിട്ടുള്ള കാര്യമാണ് അല്ലേ? അവിടെ എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അതർവൈസ് ഞാൻ നാളെ രാവിലെ വന്നിരുന്ന് ചോദിക്കുകയാണ്, ഞാൻ ഇന്ന് എന്ത് ചെയ്യണം, ഞാൻ ഇന്ന് എങ്ങനെ ഡ്രസ്സ് ഇടണം, ഡ്രസ്സിനപ്പ് ചെയ്യണം, ഞാൻ ഇന്ന് എങ്ങോട്ട് പോകണം, നടക്കാവോ ഓടണോ, അങ്ങനെയൊക്കെ ചോദിക്കാം അല്ലേ? നിങ്ങൾ കുറച്ചും കൂടി അക്സെപ്റ്റ് ചെയ്യുക. അത് ശരിയാണ്, നമ്മൾ പോയി പറയുന്ന പോലെ നിങ്ങൾക്ക് ഒറ്റയടിക്ക് ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം നിങ്ങൾ ചിലപ്പോൾ ശീലിച്ച് വന്നത് അതായിരിക്കും. കമൻ്റ് ഇടുന്ന ആ സുഹൃത്തിനോടാണ് കേട്ടോ, താങ്കൾ കണ്ട് ശീലിച്ച് വന്നത് താങ്കളുടെ വീട്ടിൽ താങ്കളുടെ എന്താണ് സ്ത്രീ സുഹൃത്തുക്കൾ, വൈഫുണ്ടെങ്കിൽ അവർ അവരൊക്കെ ചെയ്യുന്നത് താങ്കൾ ശീലിച്ചത് അങ്ങനെയായിരിക്കും. പക്ഷേ ലോകത്തിലുള്ള എല്ലാ സ്ത്രീകളും ഒരുപോലെയാണെന്ന് താങ്കൾ ജഡ്ജ് ചെയ്യരുത്. ജഡ്ജ്മെൻ്റലായിട്ട് ഒന്നിനെയും സമീപിക്കരുത്. ഓക്കെ, ആ നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ പറയും, നമ്മുടെ സ്വന്തം ചാനലിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യും. ആ കുട്ടി കാലകത്തി വെച്ച് നിൽക്കുകയോ കാല് കാലുമ്മ കാല് കയറ്റി വെച്ചിരിക്കുകയോ ഒക്കെ ചെയ്യും. താങ്കളെ ബാധിക്കുന്ന പ്രശ്നമേ അല്ല. സോ നമ്മൾ കുറച്ചും കൂടി, നിങ്ങൾ ആമ്പിള്ളേരോടാണ്, എത്രയോ നന്നായി ചിന്തിക്കുന്ന ആമ്പിള്ളേരുണ്ടെന്നറിയോ? നമ്മുടെ ഒരു നിങ്ങൾ നല്ല ഒരു എന്താണ് ഒരു ഗ്രൂപ്പിലേക്ക് എത്താത്തതിൻ്റെ പ്രശ്നങ്ങളാണ്. നിങ്ങളെപ്പോഴും പൊട്ടക്കുളത്തിൽ കിടന്ന് ചിന്തിക്കുന്നതിൻ്റെ പ്രശ്നങ്ങളാണിതെല്ലാം. സമൂഹം ഒരുപാട് മാറി, എല്ലാ ജെൻഡറിലുള്ള വ്യക്തികളും ഒരുപാട് മാറി, കാഴ്ചപ്പാടുകൾ മാറി, ആൾക്കാർക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന എത്തിപ്പെടാൻ പറ്റുന്ന മേഖലകൾ മാറി. സ്ത്രീകളെന്ന് പറയുന്നത് നിങ്ങളീ പറയുന്ന പോലെ ഉരുൾപൊട്ടലിൻ്റെ സ്ഥലത്ത് പോയി ബെയിലി പാലം പണിഞ്ഞത് ആരാണ്? നിങ്ങൾ ആ കമൻറ്റിൽ പറഞ്ഞു സ്ത്രീകൾക്ക് ഉരുൾപൊട്ടെടുത്ത് പൊട്ടെടുത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും വരുമ്പോൾ ഓടിച്ചെന്ന് ഇടപെടാൻ പറ്റില്ല അങ്ങനെയൊക്കെ. നിങ്ങൾ ഒന്ന് ന്യൂസ് കറക്റ്റായിട്ടിരുന്നൊന്ന് നോക്കി നോക്ക്. ആ ബെയിലി ബ്രിഡ്ജ് പണിഞ്ഞത് ആരാണെന്നൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കി നോക്ക്, വയനാട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അതിനുള്ള ആൻസർ കിട്ടും. ഓക്കെ, അപ്പം നമ്മൾ കുറച്ചും കൂടി ഒന്ന് സഹിഷ്ണുത കാണിക്കണം. അക്സെപ്റ്റ് ചെയ്യുക, സ്ത്രീകൾ വളർന്നു വരുന്നു, നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുക. ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും കാണുമ്പോഴൊക്കെ, നിങ്ങൾക്ക് ഫ്രസ്ട്രേഷൻ തോന്നും, നിങ്ങളുടെ ഫ്രസ്ട്രേഷൻ മുഴുവൻ ഇങ്ങനെ കുടഞ്ഞിടാൻ തോന്നും. ബട്ട് അക്സെപ്റ്റ് ചെയ്യുക, റിയാലിറ്റിയാണ്. ഓക്കെ, യാ. അപ്പോൾ ഞാൻ കമൻറ്റുകളെ സ്വാഗതം ചെയ്യുന്നു. കമൻറ്റുകൾ ഒഫൻഡഡ് ആവാതെയും ഹെയ്റ്റ് സ്പ്രെഡ് ആവാതിരിക്കാനും ശ്രമിക്കണം. നിങ്ങൾ വന്ന് കമൻറ്റ് ചെയ്തിട്ട് ഉള്ള വില കളയാതിരിക്കാൻ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ കണ്ടൻറ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം കാണാം. ടാറ്റാ.